അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിറജുലിൻ വഹുവ യഅദുഹു യഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ ശബാബക ഖബ്ല ഹറമിക വസിഹ്ഹതിക ഖബ്ല സഖമിക വഗിനാക ഖബ്ല ഫഖരിക വഫറാഗക ഖബ്ല ശുഗ്ലിക വഹയാതക ഖബ്ല മൗതിക. റവാഹു അൽ ഹാകിമു വൽ ബൈഹഖിയു റഹ്മത്തുള്ളാഹി അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്ന ലോകത്തിലെ അല്ലെങ്കിൽ ജീവിതത്തിലെ ഒരവസ്ഥയുണ്ട്. വില കൂടിയ കോടിക്കണക്കിന് വില വരുന്ന ബ്രാൻഡഡ് വാച്ച് കെട്ടിയാലും ഫുട്പാത്തിൽ നിന്നൊരു വാച്ച് വാങ്ങി കെട്ടിയാലും വാച്ച് കെട്ടിയില്ലെങ്കിലും സമയം എല്ലാവർക്കും ഒരുപോലെയാണ്. അഞ്ച് വയസ്സായാൽ നമ്മൾ നമ്മുടെ മക്കളെ മദ്രസയിൽ ചേർക്കുന്നു, മൂന്നര വയസ്സായാൽ സ്കൂളിൽ ചേർക്കുന്നു, പതിനഞ്ചോ പതിനേഴോ വയസ്സായാൽ പത്താം ക്ലാസ് കഴിഞ്ഞാൽ പ്ലസ് ടുവിന് ചേർക്കുന്നു. എന്തേ ഒരു രണ്ട് കൊല്ലം വൈകിപ്പിക്കാത്തത്? അതിന്റെ സമയവും സന്ദർഭവും അതാണ്. ഇതുപോലെ ജീവിതം മരണത്തിന് മുൻപുള്ള ഒരു ഒരുക്കത്തിന് വേണ്ടി അള്ളാഹു നൽകിയ അവസരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത്തരം അഞ്ച് അവസരങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ അയാൾ ചോദിച്ചാലും ഇല്ലെങ്കിലും ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും വേണമെന്ന് വിചാരിച്ചാലും ഇല്ലെങ്കിലും കടന്നു വരും. പക്ഷെ അതിനു മുമ്പ് അയാൾ അഞ്ച് കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. നാളെ ഗൾഫിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ന് പാസ്പോർട്ടും ടിക്കറ്റും ഒന്ന് ഒരു വേള ബുദ്ധിയുള്ളൊരു മനുഷ്യൻ എടുത്തു നോക്കൂ, ആ ടൈം ഒന്ന് ക്ലിയർ ആക്കാൻ. ഒരു ബസ് ഇവിടുന്ന് ചാവക്കാട്ടേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഇറങ്ങി നിൽക്കും, അതെങ്ങാനും പോയിട്ട് പ്രയാസപ്പെടണ്ട വിചാരിച്ചു. ഇതുപോലെ ഒരു ഒരുക്കം നടത്താൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനെ ഉപദേശിക്കുന്ന അഞ്ച് കാര്യങ്ങളാണ്. യഗ്തനിം ഖംസൻ ഖബ്ല ഹംസ്. അഞ്ച് കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് അഞ്ച് കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തണം. അതിൽ ഒന്നാമത് പറഞ്ഞു ഷബാബക ഖബ്ല ഹറമിക, വാർദ്ധക്യം വരുന്നതിന് മുമ്പ് യൗവനം, യുവത്വം വളരെ നല്ല രൂപത്തിൽ പ്രയോജനപ്പെടുത്തണം. ഇന്ന് യുവത്വമല്ല, അതിനുമുമ്പുള്ള കൗമാരം, ശൈശവം തുടങ്ങിയ മേഖല തന്നെ വളരെ ഡേഞ്ചറസ് സോണിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രയോജനപ്പെടുത്തേണ്ടതിൻ്റെ പകരം അവരെ മിസ്യൂസ് ചെയ്യുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് വയസ്സും പതിനൊന്ന് വയസ്സും പ്രായമായ ഒരാണിനെയോ പെണ്ണിനെയോ പുറത്തേക്ക് വിട്ടാൽ അത് തിരിച്ചു വരുന്നത് രണ്ടു കാലുമ്പോ തന്നെയാണോ എന്ന് ഭയപ്പെടുന്നൊരു കാലഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ സാലിഹായ മക്കളായി വളരാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തത് വസിഹത്തിക, ആരോഗ്യം. മൾട്ടി നാഷണൽ ജിംനേഷ്യത്തിൽ ഒന്നും പോയിട്ടുണ്ടാക്കിയതല്ല ഈ ശരീരത്തിന്റെ ആരോഗ്യം. രോഗമില്ലാത്ത അവസ്ഥക്കാണ് ആരോഗ്യം എന്ന് പറയാം. ജിമ്മിൽ പോകുന്നത് കുറ്റകരമല്ല, മറിച്ച് എന്താ, അവനവൻ്റെ ഉള്ള ബോഡി ഒന്ന് ഫിറ്റ്നസ് ആകാൻ വേണ്ടിയും ഒന്ന് ഹെവി ആകാൻ വേണ്ടിയാണ്. അതൊരു മോശം എന്നല്ലേ പറയാം. മറിച്ച് അതല്ലാത്ത രോഗം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടല്ലോ, അതിനു മുമ്പ് കപില സഹമിക്, നിന്റെ രോഗം വരുന്നതിനുള്ള അവസ്ഥ ഉപയോഗപ്പെടുത്തുക. ഇങ്ങനെ നീണ്ടു നിവർന്ന് ഇനി ഒരവസ്ഥയിലുമില്ല. കാരണം മൂക്കിൽ കൂടി ട്യൂബിട്ടിട്ടാണ് മരുന്നിന് പകരം ഭക്ഷണം അരിച്ച് ഡോസാക്കി ഇറക്കിത്തരുന്നത്. മലം പോകാൻ വേറൊരു ഭാഗത്തു കൂടി തുള കുത്തിയിട്ട് പൈപ്പ് ഇട്ടിട്ട് അതിൽ കൂടി ട്യൂബ് ഇട്ടിട്ടുണ്ട്. മൂത്രം പോകാൻ വേറൊന്ന്. ഇങ്ങനെ കിടക്കുമ്പോഴാലോചിക്കും, പടച്ചോനെ ഞാൻ ജുമാക്ക് പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഞാനൊന്ന് പള്ളിയിൽ പോയി ജമാഅത്തിന് കൂടിയിരുന്നെങ്കിൽ നന്നായിരുന്നു അന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് ഇന്ന് ആരോഗ്യമുണ്ട്. ഇവിടെ മനുഷ്യൻ അള്ളാഹുവിന് മുമ്പിൽ സുജൂദ് ചെയ്യാനോ റുക്കൂഅ് ചെയ്യാനോ സമയം കിട്ടണം. നമ്മളൊക്കെ ജീവിക്കുന്ന ജീവിതത്തിന്റെ വിലയറിയാൻ വേണ്ടി രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒരു കബറിൽ കിടക്കുന്ന മനുഷ്യനോട് ചോദിക്കുമത്രേ, നിനക്ക് എന്താ വേണ്ടത്? ആ വ്യക്തി പറയും, എനിക്ക് ഭൂമിയിൽ രണ്ട് റക്കായത്ത് നിസ്കരിക്കാനുള്ള അവസരം കൂടി കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. സ്വർഗത്തിലെത്തിയ ഒരു വ്യക്തിയോട് ചോദിക്കുമത്രേ, നിനക്ക് എന്ത് വേണം? അദ്ദേഹം പറയുമത്രേ, അള്ളാഹുവേ, റമദാനിൽ ഒരു ദിവസം കൂടി ഹയാത്താക്കാൻ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. അപ്പൊ നമ്മളൊക്കെ അനുഭവിക്കുന്ന അനുഭവത്തിന്റെ വിശാലതയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. വഗിനാക ഖബ്ല ഫഖരിക, ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് ഐശ്വര്യം. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ദാരിദ്ര്യം അല്ലെങ്കിൽ ധന്യത എന്നൊക്കെ പറഞ്ഞാൽ അട്ടിക്ക് വെച്ച സമ്പത്തോ സൗകര്യങ്ങളോ അല്ല, മനസ്സിൻ്റെ ഉള്ള കഞ്ഞി ചമ്മന്തി കുടിച്ച് അവനവന്റെ വാതിലടച്ച് കിടക്കുമ്പോൾ ഒരു മനസ്സമാധാനം ഉണ്ടല്ലോ, അതിലാണ് സമാധാനം, ധന്യത എന്ന് പറയാം. അതില്ലാതൊരവസ്ഥ വരും. എപ്പോ കയ്യിൽ കാശില്ലാത്തതുകൊണ്ടല്ല, ഡോക്ടർ പറയാ ഇനി കരിച്ച് തിന്നരുത് പൊരിച്ച് തിന്നരുത് പറഞ്ഞാൽ അത് കഴിഞ്ഞു നമ്മുടെ, പിന്നെ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പ് കുത്തുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നതിന് മുമ്പ് വഫറാഅക ഖബ്ല ശുഗലിക, ഒഴിവ് സമയം കിട്ടും, പക്ഷേ ജോലി തിരക്ക് വന്ന് മൂടുന്നതിന് മുമ്പ്. കണ്ടില്ലേ പല ചെറുപ്പക്കാരിപ്പം നാട്ടിൽ തേരാപ്പാര നടന്നിരുന്ന ആൾക്കാരെന്നൊക്കെ നമ്മൾ പറയാം. ഇപ്പൊ ഒന്നിനുമില്ല, സമയത്തിനുമില്ല, പള്ളിക്ക് പോലും ഉണ്ടാവില്ല. എന്തേ കാരണം? ആകെ ടൈറ്റാണെന്ന് പറയും, എന്തേ ജോലി തിരക്ക് കൊണ്ട്. അത്തരമൊരു അവസ്ഥ വരുന്നതിന് മുമ്പ് അവസാനമായിട്ട് പറഞ്ഞു, ഹയാത്തക ഖബ്ല മൗതിക, മരണം വരുന്നതിന് മുമ്പ് ഹയാത്ത്, അവനവന്റെ ജീവിതം പ്രയോജനപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരമൊരു പ്രയോജനപ്പെടുത്തുന്ന ജീവിതത്തിന്റെ ഉടമകളായി തീരാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.